Welcome back to our YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസിലേക്കാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള dhanushkodi രാമേശ്വരത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മുടെ കേരളത്തിൽ നിന്ന് രാമേശ്വരത്തിലേക്ക് ഡയറക്റ്റ് ട്രെയിനില്ല, കണക്റ്റിംഗ് ട്രെയിനിലാണ് നമ്മളിപ്പം പോകുന്നത്. ഇപ്പം പാലക്കാട് നിന്ന് നമ്മൾ കയറുന്നത് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് കണക്റ്റിംഗ് ട്രെയിൻ ഉണ്ട് രാമേശ്വരത്തിലേക്ക്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ്. പാലക്കാട്ട് നിന്നുള്ള ടൈം നാല് നാൽപ്പത്തഞ്ചാണ്. നമ്മൾ കോയമ്പത്തൂർ എത്തുന്നത് ആറ് ഇരുപതിനാണ്. നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് കോയമ്പത്തൂർ ട്രെയിൻ യാത്ര നൈസാണെന്ന് മുമ്പ് കേട്ടിട്ടുണ്ട്. ഇപ്പം അത് എക്സ്പീരിയൻസ് ചെയ്തു. നല്ല രസമാണ് കാഴ്ചകളൊക്കെ കണ്ട് കോയമ്പത്തൂർ ട്രെയിനിൽ പോകാനായിട്ട്. മലകളും ഒരുപാട് മയിലിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമായിരുന്നു. നമ്മളിപ്പോൾ ഇതാ കോയമ്പത്തൂർ എത്തി. ഷാർപ്പ് ടൈമിൽ തന്നെ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഈ ട്രെയിനിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും കോയമ്പത്തൂരിലേക്കാണ്. നമ്മൾ കോയമ്പത്തൂർ ട്രെയിൻ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ റൈറ്റ് സൈഡിലെ പ്ലാറ്റ്ഫോമിൽ കാണുന്നതാണ് നമുക്ക് പോകാനുള്ള രാമേശ്വരത്തിലേക്കുള്ള ട്രെയിൻ. രാമേശ്വരത്തേക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇപ്പോൾ എല്ലാ പാമ്പൻ പാലത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇത് രാമനാഥപുരം വരെ ഇപ്പം ട്രെയിനുള്ളൂ. ഇത് ശരിക്കും രാമേശ്വരം വരെയുള്ള ട്രെയിനാണ്. പക്ഷേ ഇപ്പം പാമ്പൻ പാലത്തിൽ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഈ ട്രെയിൻ ഇപ്പോൾ രാമനാഥപുരം വരെ ഉള്ളത്. നെക്സ്റ്റ് മന്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് പാമ്പൻ പാലത്തിന്റെ ഇനോഗ്രേഷൻ ആണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രെയിൻ രാമേശ്വരം വരെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ഒരു വൺ വീക്ക് മുമ്പെങ്കിലും ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കേരളത്തിൽ നിന്ന് വൺസ് മാത്രമേ, വീക്ക്ലി വൺസ് മാത്രമേ ട്രെയിൻ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വൺ വീക്ക് മുമ്പ് എന്തായാലും ബുക്ക് ചെയ്ത് വെച്ചാലേ നമുക്ക് സീറ്റ് കിട്ടുള്ളൂ. നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ട്രെയിനിൽ കയറിയത്. ട്രെയിനിൽ കയറി നമ്മൾ നേരെ കിടന്നുറങ്ങി. നമ്മൾ അതിൻ്റെ ഇടയിൽ വേറെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മോർണിംഗ് നാല് ഇരുപതിനാണ് രാമനാഥപുരത്ത് എത്തുന്നത്. ട്രെയിനിലുള്ള മെജോറിറ്റി ആളുകളും അവിടെ തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത് തോന്നുന്നുണ്ട്. നമ്മൾ അവരുടെ കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനെ കുറച്ച് നടക്കുമ്പം തന്നെ ബസ് സ്റ്റാൻഡ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടുന്ന് ഒരു സിക്സ്റ്റി കിലോമീറ്റർ, ഒരു വൺ അവർ ദൂരമുണ്ട് നമ്മുടെ രാമേശ്വരം ക്ഷേത്രത്തിലേക്ക്. നമ്മൾ ബസ്സിലാണ് അങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ തിരിച്ചുള്ള ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്ത് വെക്കണം. അതായത് ഈ ട്രെയിന് ഇന്ന് രാത്രി തന്നെ എട്ട് ഇരുപതിനാണ് തിരിച്ച് കോയമ്പത്തൂരിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ആ ടിക്കറ്റ് കൂടി നമ്മൾ ബുക്ക് ചെയ്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക.
ഫൈനലി നമ്മൾ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കുന്നത് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊരു റൂമാണ്. നമുക്കൊരു റൂം ഫുൾ ഡേയിലേക്ക് എടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇന്ന് ഈവനിങ് തിരിച്ച് നമ്മൾ കയറും. അപ്പം നമ്മളൊരു ഫ്രഷപ്പ് റൂമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫ്രഷപ്പ് റൂം അവിടെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ കൂടുതൽ അന്വേഷിച്ച് നടന്നിട്ടൊന്നുമില്ല. നമ്മൾ ഒന്ന് രണ്ട് റൂംസ് നോക്കിയിട്ട് ഫ്രഷപ്പ് റൂമുള്ള സ്ഥലത്ത് നമ്മൾ കയറുകയാണ് ചെയ്തത്. റൂമുകൾ അവിടെ പല പല റേറ്റാണ്. നമ്മൾ അന്വേഷിച്ച ടൈമിൽ നമുക്ക് ഫീൽ ചെയ്തു. നമ്മൾ ഇന്ന് അന്വേഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ കിട്ടുമായിരുന്നു തോന്നി. ഞങ്ങളെടുത്ത ഫ്രഷപ്പ് റൂമിന് സിക്സ് ഹൺഡ്രഡ് ആണ് ആയിട്ടുള്ളത്. നമ്മളൊരു വൺ അവർ കൊണ്ട് തന്നെ കുളിച്ച് ഫ്രഷായി നമ്മൾ അമ്പലത്തിലേക്ക് ഇതാ പോവാണ്. ഭാരതത്തിലെ നാല് മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രം. രാവിലെ നേരത്തെ ആയതുകൊണ്ടാണ് അറിയില്ല, നമ്മൾ വിചാരിച്ച തിരക്കൊന്നും അമ്പലത്തിലുണ്ടായിരുന്നില്ല. ഇവിടെ ദർശനത്തിന് മൂന്ന് ക്യൂ ആണുള്ളത്. ഒന്ന് ഫ്രീ ആയിട്ടുള്ളതും രണ്ടാമത്തത് നൂറ് രൂപ കൊടുത്തിട്ടുള്ളതും മൂന്നാമത്തത് അമ്പത് രൂപയുടേതാണ്. നമ്മൾ എടുത്തിട്ടുള്ളത് നൂറ് രൂപയുടെ ടിക്കറ്റ് ആയിരുന്നു. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ് നൂറ് രൂപേൻ്റെ എടുത്തത്. ദ്രവീഡിയൻ സ്റ്റൈലിൽ ലൈം സ്റ്റോണും ഗ്രാനൈറ്റും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രവും ക്ഷേത്ര ഇടനാഴികളും ക്ഷേത്ര ഇടനാഴികളിലെ ഓരോ തൂണുകളിലെ സ്കൾപ്ചറും അതിമനോഹരമാണ് കാണാൻ. ഈ പാസേജിലെ ചില ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിൻ്റെ വർക്കാണെന്ന് അറിയില്ല. ചില ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, ചില ഭാഗത്ത് പാച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ സൈഡിൽ നോക്കിയാൽ കാണാം പണിക്കാർ വർക്ക് ചെയ്യുന്നത്. അവിടെ ഇവിടെയായിട്ട് ഒരുപാട് പണിക്കാർ അവിടെ ഉണ്ട്. നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് ദർശനം നടത്തുന്നത്. ഇതാ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെസ് ബോർഡ് സ്റ്റൈലിലാണ് ഇവിടുത്തെ തൂണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ തൂണുകളെ കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, ഒരു തൂണിൻ്റെ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ള തൂണിലേക്കൊക്കെ നോക്കിയാൽ ഒറ്റ ലൈനായിട്ടാണത് കാണാന്നാണ്, ഒരൊറ്റ പോയിന്റായിട്ട് മാറുമെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു റൗണ്ട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ കയറിയ എക്സസിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ളത് നമ്മൾ പൂജ ചെയ്തിട്ടുള്ള മാലയൊക്കെയാണ് കേട്ടോ. നമ്മളതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ കയറിയതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതാ കൺസ്ട്രക്ഷൻ നടക്കുന്നതിൻ്റെ എംസാൻഡും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ കാണുന്നത്. ക്ഷേത്രത്തിൽ മൂന്ന് ഇടനാഴികളാണുള്ളത്. ഇതിൽ പുറത്തു നിന്നുള്ള ആദ്യത്തെ ഇടനാഴിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ക്ഷേത്ര ഇടനാഴി. മുപ്പതടിയോളം പൊക്കമുള്ള ആയിരത്തിലധികം തൂണുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇതാ നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് പോലെ ചില സാധനങ്ങളൊക്കെ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു മെയിൻ കാര്യം ഇവിടുത്തെ ശംഖാണ്. നമ്മൾ സാധാരണ അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ശംഖുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതവർ ആ ചേട്ടൻ അത് കാണിച്ചു തരുന്നുണ്ട്, അതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത്, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ആ ചേട്ടൻ ശംഖൊക്കെ എടുത്ത് ഊതി കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്. അമ്പലങ്ങളിലേക്കൊക്കെ യൂസ് ചെയ്യുന്നത് സെയിം സാധനം തന്നെയാണെന്നാണ് പറയുന്നത്. ചേട്ടൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
ചിഞ്ചുവിൻ്റെ കയ്യിലുള്ള മാല അവിടുത്തെ പൂജ ചെയ്തതാണ്. എൻ്റെ കയ്യിലൊരു മാലയുണ്ട്. അപ്പോഴും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് ഈ ഈ ഇടനാഴികൾ തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും ഒരുപാട് സാധനങ്ങൾ വിൽക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് അമ്പലത്തിലേക്കുള്ള വേറൊരു എൻട്രൻസ് ആണ്. ഇവിടെ ഒരുപാട് സ്കൾപ്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ അധികം പേര് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ചിഞ്ചേട്ടൻ ആർക്കൊക്കെയോ ഫോട്ടോസ് എടുത്തു കൊടുക്കുന്നുണ്ട്. വടക്കേ നടയിലാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് തീർത്ഥങ്ങൾ. ഈ തീർത്ഥങ്ങളിൽ കുളിക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ തീരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമ്പലത്തിൽ സന്ദർശിക്കുന്ന എല്ലാ ആളുകളും ഇവിടെ വന്ന് ഈ ഇരുപത്തിരണ്ട് തീർത്ഥങ്ങളിൽ കുളിച്ചതിന് ശേഷമാണ് അമ്പലത്തിൽ കയറാറുള്ളത്. അങ്ങനെ കയറണം എന്നാണ് പറയുന്നത്. പുണ്യസ്നാനം ചെയ്യുന്നത് നമ്മൾ അവരുടെ പ്രൈവസിനെ മാനിച്ചിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസും നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ചെയ്യുന്നതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ക്യൂ നിന്ന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ വിചാരിച്ചതിലും നേരത്തെ അമ്പലത്തിൽ നിന്ന് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരമാണ് ട്രെയിനുള്ളത്. അപ്പോൾ അതുവരെ ഇവിടേക്കൊന്ന് കറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.